ആ അവിടെ എത്തും.
ഇവിടെ ഇതിലെ ഇങ്ങോട്ടൊക്കെ അമർത്തിക്കോ.
രണ്ട് കൈ കൂടി ഞെക്കണം പൊന്നാ. ആ എന്തൊക്കെ വരുന്നുണ്ട്. ആ സുന്ദരിയുടെ ഫോട്ടോ വെച്ച കുട്ടി വെച്ചിട്ടുണ്ട്. ആ അങ്ങനെ തന്നെ.
എന്നാ ഈ കൈ കൊണ്ട് ഞെക്കേ.
അമ്മ കൈ മാറ്റും.
ആ ഉം. ആ
ഔ ഈ കുട്ടിക്ക് അറിയാം അഞ്ചു ഇങ്ങനെ വിരലൊക്കെ പിടിച്ച് ഞെക്കാൻ എന്റെ കുട്ടിക്ക് അറിയാം. ഇതാരാ അഞ്ച് മാറുന്നുണ്ടേ എന്റെ ഫോട്ടോ ഒക്കെ ആണോ? ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ടേ. ഞെക്ക് പൊന്നാ, ഞെക്ക് എന്നാലേ മാറുള്ളൂ കുട്ടി. ആ അത് മാറല്ല. ആ ഇതാരാ? ആരാ അത്? അതാരാ പറഞ്ഞു കൊടുക്കും?
സുന്ദരമണി.
ഇതോ
അത് പൊന്നമ്പി.
കുട്ടി കണ്ണും കാണില്ല. ഇതിൽ മാറ്റി ഫോട്ടോ മാറ്റി.
അത് മാറ്റിക്ക, അച്ചപ്പട കുട്ടി മാറ്റിക്ക.
എന്റെ കുട്ടിക്ക് അറിയാം. ഇപ്പൊ ഞെക്കി ഞെക്കിട്ട് ആ സ്വിച്ചിന്റെ അടുത്തുമ്പോ മാറും അല്ലേ? അച്ഛക്കുട്ടി ഞെക്കി സ്വിച്ച് മാറ്റി, ഇത് മാറ്റിക്ക. സ്വിച്ച് അല്ല മാറ്റിക്ക.
ഇങ്ങനെ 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 ഇങ്ങനെ. ആ.
ഉം ആ ഇനി അവിടെയാണ്, ഇവിടെ കഴിയണ്ടേ. ആ
ഇവിടുത്തെ കഴിഞ്ഞ് ഞാൻ അപ്പുറത്താണ്.
അതാ അതാ പോണുണ്ടോ അഞ്ചോ? അവിടെ ഞെക്കിയപ്പോ പോയായിരുന്നു. ആ ആണോ? ഒക്കെ വരുന്നുണ്ട്.
ആ
എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് കുട്ടി. കമ്പ്യൂട്ടർ ഇതില് മണി. ഓ ആ സംശയങ്ങൾ ചോദിക്കുക.
ഓ
ആ എന്റർ അടിക്കുക, എന്റർ എന്റർ ഞെക്ക്. ആ ഞെങ്ങി ഞെങ്ങി പ്രിന്റ് എടുത്തു ഇനി.
ആ
ആ ഓക്കെ സെറ്റ്.
അമ്മേ, ഇപ്പൊ ഒക്കെപ്പാടെ തർപ്പണ പൂജ കഴിഞ്ഞേ.
അതാ.
അപ്പൊ നമ്മളിതാ ഇന്ന് വീട്ടിലൊരു evening vlog ചെയ്യാന്ന് വിചാരിച്ച് നിക്കണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. സുന്ദരിമണിയും ഇതിലൊക്കെ കണ്ടോ, രണ്ടാളെ ഒക്കത്തുണ്ട് അവിടെ.
ഓ
എന്നെ കണ്ടിട്ട് ഇതാ ഇതിൽ മേത്തേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ ചെറിയൊരു വർക്കില എഡിറ്റിങ്ങിന്റെ പരിപാടിയിലായതുകൊണ്ട് ഇങ്ങനെ ഒഴിച്ച് നമ്മുടെ അടുത്ത് കൊടുത്തിരിക്കുകയായിരുന്നു. പിന്നെ കണ്ടപ്പോൾ വീണ്ടും വരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമ്മുടെ ഇതിൻ്റെ പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബിസിയാണ്.
സുന്ദരിമണി, സുന്ദരിമണി എന്താ കാട്ടുന്നത്?
അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വീഡിയോസൊക്കെ ഇടാതിരിക്കുന്നത്. എന്തായാലും നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഇത് ചിലപ്പോൾ നമ്മൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ.
ആട്ടുകുട്ടീനെ കണ്ടു പറ.
കാരണം നോക്കട്ടെ എന്തൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അടിപൊളി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇന്നത്തെ വീഡിയോ.
ഓ അങ്ങനെ കൊത്തുകൂടിയത്
എങ്ങനെ കൊത്തുകൂടിയതമ്മ?
അച്ചോട് പറ, അച്ചോട് പറ.
എങ്ങനെ കൊത്തുകൂടിയത്? കോക്കുണ്ണി എങ്ങനെ കൊത്തുകൂടി?
കോക്കുണ്ണി ആട്ടുകുട്ടി.
ആട്ടുകുട്ടി എങ്ങനെ കൊത്തുകൂടിയത്? ആ
സഞ്ജനാന്റിയോട് പറ, സഞ്ജനാന്റിയോട് പറ.
അതവിടെ ആ ആട്ടുംകുട്ടി എന്താ കാട്ടി?
എന്താ സഞ്ജനാന്റി? ഓ
ആട്ടുംകുട്ടി എന്താ കാട്ടി?
ഓ
ആ അച്ചക്ക് കാണിച്ചു കൊടുക്കാൻ എന്നെ എടുത്തിട്ട്
ഓ ആട്ടുകുട്ടീനെ കണ്ടേ കൊത്തുകൂടി.
ഇവിടേക്ക് കൊത്തല്ല കുത്ത്.
അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി കൂട്ടി. എന്റെ ഹം പറഞ്ഞില്ലേ? ആ ഒറ്റ ഇങ്ങനെ ഒറ്റ.
അഞ്ചാ അന്ന ചാന്ദ്ര തോല് വരും.
ആ മറ്റേ കൈ പിടിച്ച് നോക്കിയൊക്കെ അവിടെ.
ഓ അച്ഛ, സ്നേഹം കൂടുമ്പോ അമ്മ എന്നാണ് വിളിക്കുള്ളൂ.
ആ, ഞങ്ങോട്ട് വരാനാണേ.
അത് അമ്മയ്ക്ക് സ്നേഹം.
ഏ?
അതൊക്കെ മതി.
എന്ത് ഇതൊക്കെ കിട്ടില്ലേ?
അമ്മയോട് സ്നേഹമുള്ള കുട്ടികൾക്ക് എല്ലാവരും സ്നേഹമുള്ളത്.
അതല്ല കൊടുക്കാണ്.
ആ,
കുടിച്ചാൻ കുഴപ്പമൊന്നുമില്ല.
മുറുക്കി അടച്ചിട്ട് അത് പൊട്ടുവോ? അല്ല, പോവോ?
പച്ച പച്ച പച്ചേ.
ഇതാണ് വൈകുന്നേരത്തെ ഇവിടുത്തെ കലാപരിപാടി കേട്ടോ. ഒരാൾ മുട്ടത്തി നടക്കുക, ഒരാൾ സൈലന്റ് ആണെങ്കിൽ മറ്റാൾ മുണ്ടില്ല.
ഒരാൾ ചിരിക്കണമെങ്കിൽ ഒരാൾ കരയും.
രണ്ടും ഒരേ ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരാൾ സൈലന്റ് ആണെങ്കിൽ മറ്റാൾ മുണ്ടില്ല.
ഓ,
എന്നിട്ട് അതിന് മറുപടി പറഞ്ഞു, ഇയ്യപ്പം എന്താണ് ഈ അതന്നെ പറഞ്ഞു.
ഞാൻ അതല്ലല്ലേ പറഞ്ഞു, ഒരാൾ കരയാണെങ്കിൽ ഒരാൾ ചിരിക്കുന്ന അതോടെ.
ശുണ്ടരിമണി ഡയലോഗ് പറയൂ.
ഞാനാ അപ്പൊ പറയില്ലേ?
എന്താ?
സൈത്ത് മാമ പറഞ്ഞത് പറ.
അപ്പൊ അല്ലേ ശരിയല്ലേ?
ആണോ? രണ്ടാ കുഞ്ഞു മതി, രണ്ടാ കുഞ്ഞു മതി. ആ വാ വാ, ആരാണ് ആമി മൊയിൽ മത്സരം? ആരാണ് ജയിക്കുക നോക്കട്ടെ. വാ, ഇതിലവിടെ നിന്ന കുറച്ചേ സുന്ദരിമണി വരട്ടെ. ആ സുന്ദരിമണി വാ, കുഞ്ഞാന് വാ, വാ വാ, രണ്ടാളും വാ.
ഒരാളെ നീന്തൽ ഒരാൾ നല്ല രസല്ലേ?
അമ്മ ഇവിടെ ഇരിക്കാം.
ഞാൻ അമ്മ
ആണോ? ഇതിൽമണി മൊയിലിന്റെ മാതിരി കാട്ടി അവിടെ എത്തിയപ്പോ പോയി. ഇവള് ലക്ഷ്യത്തിൽ നിന്ന് പതറിയിട്ടില്ല.
ഇതൾമണി ഇതൾമണി ശ്രദ്ധ മാറി.
വാ വാ.
ഇതൾമണിയുടെ ഇതൾമണിക്ക് ആകെ ടാർഗറ്റ് ഈ കോണിയാണ്.
ആ അങ്ങനെ സൈത്തുമാ അവിടെ കുഞ്ഞിപ്പൊണ്ണ് വിജയിച്ചു, ഇതൾമണി തോറ്റു.
കുട്ടി തോറ്റിട്ടൊന്നുമില്ല കേട്ടോ.
ഇതൾമണിയുടെ ശ്രദ്ധ മാറി.
എന്റെ കുട്ടി പണിക്കാൻ സമയം കിട്ടാറില്ല.
അങ്ങനെ ശുണ്ടരിമണി ജയിച്ചു. ശുണ്ടരിമണി കീ ജയ്. എങ്ങനെ കീ ജയ് പറയാ? ആ ഇതൾമണിയുടെ മൈൻഡ് കട്ടായി, പകുതി വഴി വേറെ എങ്കിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതാ പകുതി എത്തിയപ്പോ വേറെ വഴിക്ക് പോവാൻ നിൽക്കുകയാണ്. പക്ഷെ എന്റെ ശുണ്ടരിമണി സൈത്തുമാമ കുട്ടിയാണ്. മോൾക്ക് ഇന്ന മാത്രം മതി.
കുഞ്ഞപ്പി ഇവിടെ വാ. കുഞ്ഞപ്പിയെ, ആട്ടുകുട്ടി എടുത്തോ. കുഞ്ഞു ചേച്ചിനെ കുട്ടിക്ക് ആട്ടുകുട്ടി എടുത്തു.
ഞാനും സുന്ദരിമണിയും പോവാണ്.
ആട്ടുകുട്ടി എടുത്തു.
ഞങ്ങൾ രണ്ടാളും ടാറ്റ പോവാ. ഞങ്ങൾ രണ്ടാളും ടാറ്റ പോവാ. ശുണ്ടരിമണി വായോ, നമുക്ക് പോവാ. ശുണ്ടരിമണി വന്നാ അപ്പൊ അങ്ങോട്ട് പോയ ആളിങ്ങോട്ട് തന്നെ വരും കേട്ടോ.
നമ്മളെ കുട്ടി ഇവിടെ വന്ന നമ്മളെ കുട്ടീനെ അമ്മ എടുക്കേ.
അഞ്ചോ ഞാനും ശുണ്ടരിമണിയും പോവാട്ടോ.
ആ കൊക്കന്റെ കുട്ടിക്ക് അമ്മണ്ടേ.
ആ ഞങ്ങൾ ടാറ്റ പോട്ടെ. ഞാൻ സുന്ദരിമണിയും പോട്ടെ.
അത് അച്ഛ പോണു.
സുന്ദരിമണി ടാറ്റ
അച്ഛ പോണു പൊന്ന.
അതാ പോയി.
ടാറ്റ ടാറ്റ. അഞ്ചു വണ്ടി എവിടെ? വണ്ടിയുടെ ചാവി എവിടെ? ഞങ്ങൾ പോട്ടെ, മണ്ണാർക്കാട് പോവാട്ടോ.
വായ കുഞ്ഞപ്പിയെ, നമുക്ക് പോവാ.
ടാറ്റാ.
അച്ഛ പോയി പൊന്ന. അച്ഛ സുന്ദരമണിനെ കൊണ്ടിട്ട് പോയി. ശ്രദ്ധ വേറെ എവിടെയാണ്?
ടാറ്റ ടാറ്റ ടാറ്റ.
ആട്ടുകുട്ടീനെ കാണാൻ പോണു. കുഞ്ഞു ചേച്ചിനെ കുട്ടിക്ക് അതാ പോണു.
എന്താ എന്തോ എന്തോ ആ ചർച്ചു ഞാൻ അങ്ങട് തന്നെ.
എടുക്കാനാണ്.
എന്താണ്
ആട്ടുകുട്ടി എടുത്തു. ഏ ഓ
അഞ്ചോ ഒക്കപ്പാടെ പൊടി തെറിക്കട്ടോ.
വീഴും.
സുന്ദരി സുന്ദരിമണി നോക്കണോക്ക് ആണ്ടോ,
കുക്കറിന് കാല് കയറ്റി
എന്താ അവളെ കാട്ടുന്നത്?
ഇവള് വഴി തെറ്റി പോവാണേ.
കാല് കയറ്റി വെച്ചോ. എവിടെ കൈ? മാമടെ കയ്യില്. എന്നാ ബാ, എന്നാ ബാ,
വാ അങ്ങോട്ട് വാന്ന്. സുന്ദരിമണിക്ക് അറിയാം വഴിയൊക്കെ. സുന്ദരിമണി അവിടെ ഫസ്റ്റ് എത്തിന്.
ഇങ്ങോട്ട് വാ.
ഇനി ഇതിൽ മണി നീച്ച ഇപ്പൊ വരും, ഇപ്പൊ വരും.
അമ്മടെ കുട്ടി ഇവിടെ വന്നാ, അമ്മമ്മടെ കുട്ടി ഇവിടെ വന്നാ.
നിങ്ങൾ വിളിച്ചു നോക്ക്,
കാട്ടുകുട്ടീനെ. ഓ, ഞാൻ സാധനം അടിയിലെത്തിക്കോ.
പൊട്ടുന്നില്ല.
ആ ആ ആ ആ
നേരെ ഇരുന്നോ.
ബാ ബാ, സുന്ദരിമണി അങ്ങോട്ട് വിളിക്കണ്ട ഒരാള്. ഫോൺ നോക്കട്ടെ കേട്ടോ. ഫോണുണ്ട് സുന്ദരിമണി.
ആ ആ ഏ? ഏ? വീഴും.
അങ്ങനെ ചിരിക്കാ. ആട്ടുകുട്ടി എങ്ങനെ കുത്തിയത്? ആട്ടുകുട്ടികളെ എങ്ങനെ കുത്തിയത്?
ഇതെന്താ വൈഡാവേ? അതാ നിർത്തിക്കോ
ഏ?
അതാ പതുക്കെ കൊടുക്കട്ടോ.
നിർത്തിക്കോ. അമ്പിളി അമ്മാവാ, കുഞ്ഞി പൊന്നിന്റെ അമ്മാവാ, ഇതള് മണി അമ്മാവാ,
എവിടെ എവിടെ ഇരിക്കുക?
എവിടെ നമ്മളിരിക്ക?
കുഞ്ഞി കുഞ്ഞി അമ്മാവാ, കുഞ്ഞി കുഞ്ഞി
അമ്മമ്മടെ കുട്ടിയിട്ട് വാ.
ആ
അമ്മാവാ, കുഞ്ഞി കുഞ്ഞി അമ്മാവാ, കുഞ്ഞി കുഞ്ഞി മൊട്ടച്ചി, കുഞ്ഞി കുഞ്ഞി മൊട്ടച്ചി, കുഞ്ഞി
ഉം.
അങ്ങോട്ട്.
കുഞ്ഞി മൊട്ടച്ചി, ഇതള് മണി മൊട്ടച്ചി.
എങ്ങളോ
പാട്ട് നിർത്തിയ ഒരാൾ പോണ കേട്ടോ. അഞ്ചോ അങ്ങോട്ട് പോയിക്കോട്ടെ.
മതി. ഉം.
പാടാൻ പറയണ ഒരാളെ.
ഉം, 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 ഉം.
കഴിഞ്ഞോ? അച്ഛൻ പാട്ട് പാടി തരട്ടെ എന്നാ. അമ്പിളി അമ്മാവന്റെ പാട്ട് പാടി തരട്ടെ. അമ്മാവാ അമ്മാവാ അമ്പിളി അമ്മാവാ അമ്പിളി അമ്മാവാ. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ്, ഇതാണ്, ഇതാണ്.
വാ സുന്ദരിമണി വേണ്ട.
അമ്പിളി അമ്മാവാ, അച്ഛ കുഞ്ഞി കുഞ്ഞി അമ്മാവാ.
ഇവൾക്ക് ഇവൾക്ക് തോന്നുന്നു.
ഇതിന് പറ്റാത്ത എത്ര അച്ഛനമ്മമാരുണ്ടാവും കുട്ടികളെ? അമ്മാമ്മേന്റെ കാര്യം പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത എത്ര അച്ഛനമ്മമാരുണ്ടാവും ഇല്ലേ പൊന്ന? അപ്പൊ നമ്മള് സ്വർഗത്തിലല്ലേ? ഏ നമ്മള് സ്വർഗത്തിലല്ലേ? ആ എന്നാ അച്ഛക്കൊരു മറ്റേ സ്വർഗത്തിലുള്ളവര് അത് മാത്രം തരില്ല. സുന്ദരിമണിയേ, സൈത്ത് മാമ സുന്ദരിമണി എവിടെ? ആ എന്നാ വാ.
ചിരിക്കാനാണ്, ചിരിക്കാനാണ്.
അഞ്ച് സുന്ദരി മണിക്കൊരു പാട്ട് എടുത്തരാം. സുന്ദരി സുന്ദരി അമ്മാവാ കുഞ്ഞി കുഞ്ഞി അമ്മാവാ, സുന്ദരി മണിയുടെ അമ്മാവാ കുഞ്ഞി കുഞ്ഞി അമ്മാവാ, കുഞ്ഞി കുഞ്ഞി അമ്മാവാ
എന്റെ കുട്ടി അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എന്റെ കുട്ടി ഗുഡ് ഗേളാണേ.
ഞാൻ മരത്തിൽ പിടിക്കുന്നത് ഇഷ്ടമല്ല അവൾക്ക്.
സുന്ദരി പെണ്ണിന്റെ അമ്മാവാ, കുഞ്ഞി കുഞ്ഞി അമ്മാവാ സുന്ദരി അമ്മാവാ അമ്മാവാ അമ്മാവാ.
ഓളവിടെ എന്തോ പണിയിലാണ്. ഷർട്ടിൽ ബട്ടൺസ് ഒക്കെ നേരെക്കുക.
സുന്ദരി മണിയേ, സൈത്ത് മാമയുടെ കുട്ടിക്ക് സൈത്ത് മാമിനെ ഇഷ്ടാ?
ബട്ടൺസ് എന്താ നോക്കട്ടെ. ഉം.
എന്നൊരു ഉമ്മ തരുമോ?
ഉമ്മ തരാൻ അറിയില്ല.
ആണ് രണ്ടാൾക്കും ഇന്നെ ഇഷ്ടാണ്, ഒരു ഉമ്മ തരില്ല രണ്ടാളും. അല്ല ഉമ്മ വേണ്ട.
മരത്തിൽ പിടിക്കണ ഇഷ്ടല്ലേ?
കുഞ്ഞി കുഞ്ഞി അമ്മാവാ സുന്ദരി മണിയുടെ അമ്മാവാ, അമ്പിളി അമ്മാവാ കുഞ്ഞി
മനസ്സില് പോയി നിർത്തിട്ട് വാ.
എത്രണ്ണായി?
കുഞ്ഞി അമ്മാവാ, ഹൈ
എന്താ?
അത്ര കഴിയോ?
അമ്പിളി അമ്മാവാ കുഞ്ഞി കുഞ്ഞി അമ്മാവാ.
പൊട്ടി തെറിക്കണ്ട, വേഗം നിർത്തി.
നിങ്ങൾ വിളിച്ചോളൂ.
വാ സുന്ദരിമണി വന്നാ. അതവിടെ പോയിട്ട് എന്താ ഇരുത്തം ഇവിടെ കയറാനല്ലതാ.
അതെ അതെ, മതി മതി, നിർത്തിക്കോ
ഇവിടെ വാ. ഓ, ഇവിടെ വാ, ഇവിടെ ഇവിടെ.
നിർത്തിക്കോ അഞ്ചു.
ഇവിടെ വാ.
അപ്പോൾ നമ്മളിതാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങൾ അഞ്ച് ഓൺലൈനിലാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
വീഡിയോ എടുക്കാനാ.
സോറി, പിറന്നാളിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ കുറേ സംഭവങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഒന്നല്ലേ പിറന്നാളിൻ്റെ ഒന്ന്, അത് ഫാൻസിൻ്റെ വാങ്ങിയതാണ്, അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ, ഇത് ഞാൻ ഇവിടുന്ന് മേടിച്ചത്, അത് വന്നില്ല അതില്. ഇത് ബലൂണ്
പിന്നെ ഇതാ കുറേ ബലൂണുകളുണ്ട്.
ഇതിനില്ലേ അഞ്ഞൂറ്റി സംതിങ് രൂപ കേട്ടോ.
ആ ബലൂൺ മാത്രമേ ഉള്ളൂ.
ആ ഏട്ടാ,
അഞ്ജുനെ പറ്റിച്ചു ഗായ്സ്. ഇത് അതിലെന്താ വേറെ എന്തോ ഉണ്ടല്ലോ ഒരു ഒട്ടിക്കണ സാധനം.
ആ പിന്നെ ഇത് മാത്രമുള്ളേ. സങ്കടമായി, പിന്നെ ഞാൻ മിണ്ടാതെ ഇരുന്നു.
ഇതിലെന്താ ഉള്ളത്?
പിന്നെ ഇങ്ങനത്തെ ബലൂണൊക്കെ ഉണ്ട്, കുറച്ച് മിനുക്കം കളറൊക്കെ ഉള്ളത്.
ഞാൻ കണ്ടു വേറെ എന്തൊക്കെ തോന്നുന്നത്. അല്ല ഇതിലെന്താ?
അതിൽ ഹാപ്പി ബർത്ത്ഡേ. പിന്നെ അഞ്ഞൂറ് രൂപ,
ഇതിൽ ഫുള്ളുണ്ടോ ചോദിച്ചു. ഒരു ഹാപ്പി ബർത്ത്ഡേയും ഇതും. ഇത് ആ ഇത് അഞ്ചിന് പണി പാളി തോന്നുന്നു.
അഞ്ഞൂറ്റി സംതിങ്.
കുറേ കുറച്ച് ബലൂണുകൾ. ഇതിലെന്താ മുത്തോ
അതിങ്ങനെ ബലൂണ് ഇതാക്കണത്, ഒട്ടിക്കണത് എന്താ അങ്ങനെ എന്തോ സാധനം.
റിബണോ? ആ പിന്നെ ഈ ബലൂണിൻ്റെ ഉള്ളിൽ കൂടെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. അതിന് വീർപ്പിച്ചാലേ അറിയുള്ളൂ. പൂവോ എന്തൊക്കെ സാധനങ്ങളുണ്ട്. എന്നാലും എത്ര എണ്ണം ഉണ്ടാവും?
ഇല്ല, നഷ്ടമാണ്. ഒരു നൂറെണ്ണൊക്കെ ഉണ്ടാവും ബലൂണ്.
എന്നാലും നഷ്ടമാണല്ലേ അഞ്ഞൂറ് റുപ്യക്ക് രണ്ടും.
അഞ്ഞൂറ്റി സംതിങ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു റിട്ടേൺ അയക്കട്ടെ ചോദിച്ചപ്പോൾ എന്നെ മതി, ഞാൻ അയക്കണ്ടെന്ന്.
ഇനിയിപ്പോൾ അങ്ങനെ പറ, ഞാൻ എന്തെങ്കിലും മൂളിയതാവും ഇത്.
പിന്നെ തോന്നുന്നു.
പിന്നെ വേറെ എന്തൊക്കെയാ കുറേ ഓർഡർ ചെയ്തിട്ടുണ്ടേ.
പിന്നെ വൺ മന്തിൻ്റെ
ആ ഫോ ഇത് തൂക്കാൻ, ഫോട്ടോസ് തൂക്കാനല്ലേ.
ഫോട്ടോസ് ഒക്കെ വൺ മന്ത് ഇത് റെഡിയാക്കണം.
ഇതിനുള്ള നാടയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് അല്ലേ? ആ
ആ അതെ, അങ്ങനെ എടുക്കണം.
അതൊക്കെ നാളെ എടുക്കാം. അതൊക്കെ ഇപ്പം എടുക്കാൻ നിൽക്കണ്ട. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പന്ത്രണ്ടെണ്ണോ അതുണ്ട്.
എന്താ പതിമൂന്നാണ്, ന്യൂ ബോണുണ്ട്.
അപ്പോൾ അതൊക്കെയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ട് നാളെ നമ്മൾ തുടങ്ങും.
ഫൈനൽ ലുക്ക് നാളെ
ഫൈനൽ ലുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും വീഡിയോയിൽ.
മറ്റന്നാ.
ആ നാളെ എന്തായാലും നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും.